എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന റെസിപ്പി ഒരു ഇഞ്ചിക്കറിയുടേതാണ്. അപ്പോൾ ഞാൻ ആദ്യം, അതായത് ഒരു വർഷം മുൻപൊക്കെ ഞാനൊരു ഇഞ്ചിക്കറിയുടെ വീഡിയോ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അതായത് അന്ന് എൻ്റെ ഫ്രണ്ടിനേക്കാൾ ഉപരി എൻ്റെ അമ്മാവൻ്റെ മകൾ കൂടിയാണ് പ്രസന്ന. പ്രസന്ന എൻ്റെ എല്ലാ വീഡിയോസും കാണാറുണ്ട്, അതിനെല്ലാം കമൻറ്റും പറയാറുണ്ട്, ചിലപ്പോൾ ഫോണിൽ വിളിച്ചൊക്കെ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. അപ്പോൾ പ്രസന്ന അന്ന് പറഞ്ഞിരുന്നു ഒരു ഇഞ്ചിക്കറി ഇത് ചെയ്ത് കാണിക്കുക എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഞാൻ അന്ന് ഇഞ്ചിക്കറി ചെയ്തത്. അപ്പോൾ അതൊരുപാട് പേര് കണ്ടിട്ടുണ്ട് ആ വീഡിയോ, നല്ല അഭിപ്രായങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ അന്ന് ആ ഇഞ്ചിക്കറിയുടെ റെസിപ്പി എൻ്റെ ചിറ്റ വീട്ടിലുണ്ടാക്കുന്നതാണ്. നല്ല ടേസ്റ്റാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ ഇഞ്ചിക്കറി ഞാൻ ട്രിവാൻഡ്രത്ത് എൻ്റെ സിസ്റ്റർ ഇൻ ലോ ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതായത് ഈ രണ്ടിൻ്റെയും തമ്മിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്, പക്ഷെ രണ്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഞാനിവിടുത്തെ ഇഞ്ചിക്കറി കാണിച്ചിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാത്തവർക്ക് വേണമെങ്കിൽ കാണുകയും ചെയ്യാം. ഇതിപ്പോൾ ട്രിവാൻഡ്രത്ത് ഗംഗ ഉണ്ടാക്കുന്ന ഇഞ്ചിക്കറിയാണ്. അത് നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസിലും മസാലപ്പൊടികളിലൊക്കെ ചെറിയ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇഞ്ചിക്കറി ഞാൻ ആദ്യമായിട്ട് ഇഞ്ചിക്കറിയുടെ വീഡിയോയിൽ നമ്മൾ ഇഞ്ചി പൊടിയായിട്ട് അരിയാണ് ചെയ്യുന്നത്. അപ്പം ഇഞ്ചി അതിനകത്ത് ചെറുതായിട്ട് കടിക്കാൻ കിട്ടും, ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് പൊടി പൊടിയായിട്ടാണ് അരിഞ്ഞിടുന്നത്. പക്ഷേ ഇപ്പോൾ ചെയ്തിരിക്കുന്നതിൽ ഇഞ്ചി നല്ല പോലെ അരച്ചാണ് എടുക്കുന്നത്. അതായത് വെളിച്ചെണ്ണയിൽ വഴറ്റിയിട്ട് നല്ല പോലെ അരയ്ക്കും, മിക്സിയിലോ അല്ലെങ്കിൽ പണ്ടത്തെ കാലത്തൊക്കെ അമ്മിക്കല്ലിലൊക്കെ ഇട്ട് അരയ്ക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ അരച്ചുണ്ടാക്കുന്ന ഇതാണ്. പിന്നെ ഇൻഗ്രീഡിയൻസിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ രണ്ടും നല്ല ടേസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഈ ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കൂടി കാണിച്ചു തരാം. ഞാനിങ്ങനെ മാറി മാറി രണ്ടും ഉണ്ടാക്കാറുണ്ട്. ഗംഗയുടെ മെത്തേഡും എടുക്കാറുണ്ട്, എൻ്റെ ചിറ്റ ചെയ്യുന്ന അതും എടുക്കാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ചെയ്തിരിക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം, വരൂ.
ഞാനിവിടെ ഇത്രയും ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് നല്ലപോലെ കഴുകി എടുത്തു വച്ചിരിക്കുന്നതാണ്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. നോക്കാം നമുക്ക്. ഇഞ്ചി ഞാൻ ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പം നീളത്തിൽ തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ചെറുതായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ല കുറച്ചും കൂടെ വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്ക് വെളിച്ചെണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാനായിട്ടുള്ളതിൻ്റെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തത് കേട്ടോ.
ഒരു വലിയ ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളിയെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് പിഴിഞ്ഞ് ഇതിൻ്റെ നീര് മുഴുവൻ നമ്മൾ എടുക്കണം. കറിവേപ്പിലയും വറ്റൽമുളകും എടുത്തു വെച്ചിട്ടുണ്ട്. പുളി നമ്മൾ വെള്ളം ചേർത്ത് നല്ലതുപോലെ പിഴിഞ്ഞതിൻ്റെ നീരെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചി വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി വന്നു. ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒന്നിളക്കി കൊടുക്കണം. ഇഞ്ചി നല്ലതുപോലെ ഫ്രൈ ആയി വരുന്നുണ്ട്. കുറച്ച് സമയവും കൂടി വേണം. ഇഞ്ചി നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇതിപ്പം നല്ലപോലെ നമുക്ക് പൊടിക്കാൻ പറ്റും. ആദ്യം നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോൾ പൊടിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അരച്ചെടുക്കണം. സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഇനി ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമുക്ക് എടുക്കാം. ആ എണ്ണയിൽ നിന്ന് നമുക്ക് കോരി എടുത്താൽ മതി. കോരി മാറ്റണം. ബാക്കിയുള്ള എണ്ണ പാനിൽ തന്നെ ഇരിക്കട്ടെ. കണ്ടോ, നമ്മൾ മിക്സിയിലേക്ക് എടുത്തിട്ടുണ്ട്. ഇത് ആദ്യം തന്നെ ചൂടാറി കഴിയുമ്പോൾ ഒന്ന് പൊടിച്ചെടുക്കണം. നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന ഇഞ്ചി കഷ്ണങ്ങൾ ദേ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുവിധം പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇത് നല്ലപോലെ അരച്ചെടുക്കണം. അപ്പം നമ്മൾ ഇവിടെ വെച്ചിരിക്കുന്ന പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, ആ പുളിയുടെ ചാറൊഴിച്ച് ഇത് അരച്ചെടുക്കാം. പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ അരച്ചെടുക്കണം. നല്ലപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇരിക്കുന്ന വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്ക് എടുത്താൽ മതി. അത് സ്റ്റൗ ഓൺ ചെയ്തു. കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുകൊക്കെ ഇവിടെ പൊട്ടി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന വറ്റൽ മുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ മുളക് പൊടി, നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്. കുറച്ച് മറ്റേ എരിവുള്ള മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി. അതൊക്കെ കുറച്ച് ചേർത്താൽ മതി, ഒരു 1/4 ടീസ്പൂണൊക്കെ ചേർത്താൽ മതി. പിന്നെ ഒരല്പം മല്ലിപ്പൊടി, അല്പം മതി, ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. ഇതിലേക്ക് നമ്മൾ ബാക്കിയുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ പിന്നെ ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ വീണ്ടും ചേർക്കാവുന്നതേ ഉള്ളൂ. തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ചേർക്കാനുള്ളത്, നമ്മളിവിടെ ഇഞ്ചി അരച്ചു വെച്ചിരുന്നല്ലോ, ഇഞ്ചി, ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇഞ്ചി അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. മിക്സിയിലിട്ട് അരച്ചായിരുന്നല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ചു വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കാം. ആ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് പിന്നെ നോക്കി വേണമെങ്കിൽ ഇട്ടാൽ മതി. നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ ഓൾമോസ്റ്റ് തയ്യാറായി വന്നിട്ടുണ്ട്. അല്പം കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
ഇഞ്ചിക്കറി തയ്യാർ. ഞാൻ ഉണ്ടാക്കിയ ഇഞ്ചിക്കറി നിങ്ങൾ കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടോ? നിങ്ങളും ഇതുപോലെ തന്നെയാണോ ഉണ്ടാക്കുന്നത്, അതോ ഇൻഗ്രീഡിയൻസിൽ വ്യത്യാസമുണ്ടോ? എങ്ങനെയാണ് മെത്തേഡ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. അടുത്തൊരു വിഭവമായിട്ട് നമുക്കുടനെ തന്നെ കാണാം. Thank you for watching. Bye.